B S N L ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റുകളും സേവനങ്ങളും പുറത്തുവിടുകയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും അതോടൊപ്പം വിയുടെ പുതിയ ഓഫറിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ. ഒത്തിരി വലിച്ചു നീട്ടാതെ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. B S N L തങ്ങളുടെ സേവനങ്ങൾ പോസ്റ്റ്മാൻ വഴി വീട്ടിലെത്തിക്കുന്ന പദ്ധതി ആരംഭിക്കുകയാണ്. തുടക്കത്തിൽ അവരുടെ ഫൈബർ സേവനങ്ങളാണ് പോസ്റ്റ്മാൻ വഴി ലഭ്യമാക്കുക. ഫൈബർ കണക്ഷൻ ആവശ്യക്കാരെ കണ്ടെത്തി അവർക്ക് സേവനം നൽകുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ വീട്ടുപടിക്കൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് അൻപത് രൂപ ഫീസ് തപാൽ വകുപ്പ് ഈടാക്കും. ആ തുക ആദ്യത്തെ ബില്ലിന്റെ കൂടെയാകും വകയിരുത്തുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, കസ്റ്റമേഴ്സിന്റെ കൊഴിഞ്ഞുപോക്ക് തടയാൻ വോഡഫോൺ ഐഡിയ പുതിയ ഓഫറുമായി വന്നിരിക്കുകയാണ്. വി സൂപ്പർ ഹീറോ എന്ന് പേരിട്ടിരിക്കുന്ന പ്ലാനിൽ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ അൺലിമിറ്റഡ് ഡേറ്റയാണ് ഓഫർ ചെയ്യുന്നത്. അതായത് ഒരു ദിവസത്തിന്റെ പകുതി സമയം അൺലിമിറ്റഡ് ഡേറ്റയും കോളും എന്നാണ് വാഗ്ദാനം. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ഇരുപത്തെട്ട് ദിവസത്തെ പ്ലാനിൽ തുടങ്ങി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ പ്ലാൻ വരെ ഈ ഓഫർ ലഭ്യമാണ്. മുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ പ്ലാനിൽ ബാക്കിയുള്ള സമയത്ത് ടു ജി ബി ഡേറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.